കേരളത്തിൽ വർഗീയ വിഷം കാല് കുത്തില്ല എന്ന് പറഞ്ഞ ആളുകൾ ഈ വീഡിയോ കാണണം. കാല് മാത്രമല്ല, വേരുകൾ ഉറപ്പിച്ചു കഴിഞ്ഞു വർഗീയ വിഷം ചീറ്റുന്ന ആളുകൾ. കേരളത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുൻപായി നമുക്ക് കേരളത്തിന്റെ പുറത്തുള്ള ചില വിശേഷങ്ങൾ ഒന്ന് കണ്ടിട്ട് വരാം. ഇപ്പോൾ കാണാൻ പോകുന്ന വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കാരണം അതിന്റെ അവസാനം കണ്ടാലേ ആ വീഡിയോനെ കൊണ്ട് ആ വ്യക്തി എന്താണ് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് വ്യക്തമാകുകയുള്ളൂ. കണ്ടു നോക്കാം.
किधर से आए? राजस्थान। इधर दिखा। अरे इधर ये हिंदू राष्ट्र है, इधर क्रिश्चियन का चलेगा नहीं। उठा ले। ବଡ ଦାଣ୍ଡରେ ଆସିକି ଡିସେମ୍ବର ପଚିଶ ବିକି ପାରିବନି ତମେ। ତାକୁ କଲେକ୍ଟର ପାଖକୁ ନହେଲେ ଲୋକାଲ ଆଇଆଇସି ଦିଅ, ଏମାନେ ଏଠି ବସି ପାରିବେ। ମୁଁ ତୁମେ ଆମେ ବଡ ଦାଣ୍ଡରେ ଜଗନ୍ନାଥ ଦେଶରେ ଆସିକି ଇଏ କଣ ବିକୁଛ ବେ? ଜଗନ୍ନାଥ ଦେଶରେ ଆସିକି କଣ ଖ୍ରୀଷ୍ଟିଆନ ବିକିଲଣି ତମେ? କଣ ଇଏ କଥା? କାହା ପାଖରୁ ପରମିଶନ ନେଇଛ? ତୁମ ପାଖରେ କୌଣସି ପରମିଶନ ଲେଟର ଅଛି ଯେ ତମେ ଏଠି ବସି ପାରିବ? नहीं आओ, गरीब आदमी जगन्नाथ का बेच, गरीब आदमी जगन्नाथ का बेच, इधर का नहीं चलेगा।
मंदिर का सामान बेचना, हमारा जगन्नाथ प्रभु जी का सामान बेचना।
भगवान का किस धर्म का नहीं है, इसको क्यों बेच रहे हो?
नहीं नहीं, आधार कार्ड नहीं चाहिए, सब लिफ्ट आओ, चलो।
ये तुम सब हिंदू हो, तुम हिंदू हो ना, हिंदू हो ना, हिंदू हो तो फिर ये कैसे कर रहे हो?
बंद करो, बंद करो, बंद कर, बंद कर, बंद कर।
क्रिश्चियन का नहीं चले, निकलो।
परमिशन कहाँ है? तुम किसी को पूछ के बैठा इधर, कहीं से भी आके बैठ जाओगे?
क्या हो गया सर?
अरे ये नहीं बेच सकते आप, ये जगन्नाथ देश है, जगन्नाथ चलेगा, ये सब नहीं चलेगा इधर। इसको इसको तुरंत भर्ती करो, भागो, तुरंत भर्ती करो, भागो।
हिंदू हो ना?
हाँ।
हिंदू हो तो ये क्यों बेच रहे हो?
क्या बेच रहे हो?
अरे नहीं चाहिए ना, दूसरा चीज बेचो ना।
बेचो ना, नहीं कर रहे हो उस चीज
इसको छोड़ के और कुछ कर सकते हो? नहीं
कर सकते हैं ना।
बस।
तो हिंदुओं के इसको कैसे बेच रहे हो?
इसको मुसलमान बेचते
नहीं, वो बात नहीं मैं बोल रहा हूँ, हमको उससे कोई मतलब नहीं।
उससे कोई मतलब नहीं,
जो इधर जगन्नाथ देश में नहीं चलेगा। आप बाहर से आके कोई परमिशन नहीं, इधर बैठ के ये क्रिश्चियन चीज बेचोगे नहीं। हम हिंदू हम नहीं बर्दाश्त नहीं करेंगे आप। नहीं नहीं, आप परमिशन लेटर लेके आओ, बैठो, हमें कोई दिक्कत नहीं है। और तुम्हारे पास परमिशन नहीं है, कहीं किधर से आएगा, इधर से ब्लास्टिंग हो जाएगा, क्या कौन देखेगा? नहीं करेंगे। ये भर्ती करो, तुरंत भागो। अरे ଏ ଲୋକ ଲୋକମାନେ ଏମାନଙ୍କୁ ଭଗାଅ ୟାର, ଭଗାଅ ଏମାନଙ୍କୁ। କିଏ କହୁଛୁ ଆସିକି ବୋମିଂ ବୋମିଂ କରିଦେଇକି ପଳେଇବେ? ଭଗାଅ ଏମାନଙ୍କୁ। ଏମାନଙ୍କର ଆଧାର ନାହିଁ, ୟାଙ୍କର ଜାତି ଗୋତ୍ର ଠିକ ନାହିଁ। ଆମ ପୁରୀରେ ଆମେ ପଶିବା ପାଇଁ ଦବୁନି। ବାର ଏ ଜଗନ୍ନାଥ ଦେଶ ପୁରା କ୍ଲିନ ରହିବ। ଆଉ ତମେ ବିକିବାର ଅଛି ଜଗନ୍ନାଥ ଜିନିଷ ବିକ, ୟାକୁ କଣ ଧରିକି ଆସିକି ବସୁଛ ବେ? ଆରେ ଚାલો, इसको भर्ती करो, भागो।
കണ്ടില്ലേ ആ വീഡിയോന്റെ അവസാനം ഹീറോ ആവാൻ നോക്കിയതാണ്. അതായത് ഈ വീഡിയോ എടുത്തിട്ടുള്ളത് ഇവർ തന്നെയാണ്, അല്ലാതെ പുറത്തുള്ള ആളുകളൊന്നല്ല എടുത്തിട്ടുള്ളത്. ഈ വ്യക്തിയോ ഈ വ്യക്തിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളാണ് ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അവർ തന്നെയാണ് ഇത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത്, അവൻ പറയുന്നത് കേട്ടില്ലേ, ഇതൊരു ഹിന്ദു രാഷ്ട്രമാണെന്ന്. മോഹൻ ഭഗവത് പോലത്തുള്ള ആളുകൾ സ്വപ്നം കണ്ട ഇന്ത്യ ഇതാണ്. അവൻക്ക് എത്ര ധൈര്യമുണ്ട് ഇതുപോലുള്ള വീഡിയോ എടുത്ത് അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട്. അവൻക്കറിയാം അത് ചെയ്തു കഴിഞ്ഞാൽ അവനെ ആരും തൊടില്ല, ചോദ്യം ചെയ്യില്ല, ചോദ്യം ചോദിക്കില്ല. പകരം അവൻക്ക് റിവാർഡ് കിട്ടും. അവന് ഇപ്പോഴുള്ള സ്ഥാനത്ത് നിന്നും മുകളിലേക്ക് പുതിയ സ്ഥാനത്തേക്ക് അവൻക്ക് കയറ്റം കിട്ടും ഇതുപോലുള്ള വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ. അതാണ് അവസാനം കണ്ട ഹീറോയിക് ലീവിങ് എന്നൊക്കെ പറയുന്നത്. അതായത് ഹീറോയിക് ആയിട്ട് അവൻ അവിടുന്ന് ആ സീനിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. മ്യൂസിക്കൊക്കെ വെച്ചിട്ടാണ് നല്ല അടിപൊളിയായിട്ട് അവൻ ആ സീൻ വിട്ട് പോകുന്നത്. അതാണ് ഞാൻ പറഞ്ഞത് അവസാനം വരെ കാണണമെന്ന്. അതിൽ അവൻ ആ കച്ചവടക്കാർ പറഞ്ഞിട്ടുള്ള കാര്യം, ഞങ്ങൾ പാവങ്ങളാണ്, നമ്മൾ ഹിന്ദുക്കൾ തന്നെയാണ്, പാവങ്ങളാണ്, നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഒരാൾ ചോദിച്ചത്, നീ ഹിന്ദു ആണെങ്കിൽ ഇത് എന്തിനു വെക്കുന്നു എന്നാണ്. ഇത് ഒഡീഷയിൽ നടന്ന സംഭവമാണ്. ഇതുപോലെ ഒട്ടനവധി ഈ ഒരു ക്രിസ്മസുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വീഡിയോസ് അല്ലെങ്കിൽ ഇതുപോലെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇന്ത്യയിൽ ഒട്ടാകെ. ഒരു കാലത്ത് ഇവർ മുസ്ലിങ്ങളുടെ നേരെയായിരുന്നു. അപ്പോൾ ഒരുപാട് ക്രിസ്ത്യാനികൾ, സോറി ക്രിസ്ത്യാനികളല്ല, ക്രിസംഗികൾ കൈകൊട്ടി ചിരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും നിങ്ങൾ ചിരിക്കണം. ഇനി യു പിയിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഉത്തർപ്രദേശ്, അവിടെ യോഗി ആദിത്യനാഥ് പറഞ്ഞിട്ടുള്ളത് അവിടെ ക്രിസ്മസ് വെക്കേഷൻ ഇല്ല എന്നാണ്. അതായത് യോഗിയുടെ സംസ്ഥാനത്ത് ക്രിസ്മസ് വെക്കേഷൻ ഇല്ല, ആഘോഷിക്കണ്ട എന്ന്. ഇനി നമുക്ക് കേരളത്തിലേക്ക് വരാം. കേരളത്തിൽ ഒരിക്കലും ഈ വർഗീയ വിഷം കാലുകുത്തില്ല എന്ന് പറഞ്ഞതാണ്. പക്ഷേ കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ കണ്ടതാണ് ഈ ക്രിസ്മസിന്റെ കരോളുകളൊക്കെ മുടക്കിയതും അതുപോലെ ഈ ക്രിസ്മസ് ട്രീസും പുൽക്കൂടൊക്കെ തകർത്തിട്ടുണ്ടായിരുന്നു. എന്തിന് കഴിഞ്ഞ വർഷത്തേക്ക് പോകുന്നു, ഈ വർഷത്തെ കാര്യം തന്നെ നമുക്ക് നോക്കാം. പല സ്കൂളുകളിലും പല ഡിപ്പാർട്ട്മെന്റ്സിലും ഈ ക്രിസ്മസ് ആഘോഷങ്ങൾ സ്റ്റോപ്പ് ചെയ്തിട്ട് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ഈ സംഘപരിവാർ പറഞ്ഞിട്ട് അവർ ആഹ്വാനം ചെയ്തിട്ടുണ്ട്, കേരളത്തിലൊരു സ്കൂളിൽ പോലും ഈ ക്രിസ്മസ് ആഘോഷം പാടില്ല എന്ന്. പല സ്കൂളുകളും ഫണ്ട് സ്വരൂപിച്ചിട്ടുണ്ടായിരുന്നു ഈ ആഘോഷം നടത്താൻ വേണ്ടി. പക്ഷേ അതൊക്കെ തിരിച്ചു കൊടുക്കേണ്ടി വന്നു. എന്നിട്ട് പരിപാടികൾ ക്യാൻസൽ ചെയ്തു. അതുപോലെയാണ് ക്രിസ്മസിന്റെ പരോ സോറി കരോൾ കരോളിനെതിരെ നേരെ അക്രമമുണ്ടായിരുന്നു. B J P R S S ആക്രമണമായിരുന്നു. അതിന് ആളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആളുകൾക്കെതിരെ വധശ്രമത്തിന് കേസും ചാർജ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ വർഗീയത നമ്മുടെ കേരളത്തിൽ വന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് മിനിയാന്ന് വാളയാറിൽ സംഭവിച്ചിട്ടുള്ളത്. നീ ബംഗ്ലാദേശിയല്ലേ എന്ന് ചോദിക്കുന്നതിൽ നമുക്ക് വ്യക്തമാകും അവരുടെ ഇന്റൻഷൻ എന്താണെന്ന്. അത് പോസ്റ്റ്മോർട്ടം ചെയ്ത ആ വ്യക്തിയുടെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് ആ ശരീരത്തിൽ ഒരു സ്ഥലം പോലുമില്ല ഇഞ്ചുറീസ് ഇല്ലാതെ എന്നാണ്. അങ്ങനെ ക്രൂരമായിട്ടാണ് ആ വ്യക്തിയെ തല്ലിക്കൊന്നിട്ടുള്ളത്. ആ കൊന്നവരൊക്കെ മനുഷ്യരാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് ഞാൻ പറയും. മനുഷ്യർ ഒരിക്കലും ഒരു മനുഷ്യൻക്കും അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല. ഈ വിക്ടിമിന്റെ കുടുംബത്തിന് പത്ത് ലക്ഷം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് സർക്കാർ. പക്ഷേ അത് മാത്രം പോരാ, അവർക്ക് ജസ്റ്റിസ് കിട്ടണം. അത് ഈ കോമ്പൻസേഷൻ എമൗണ്ട് കൊടുത്ത പത്ത് ലക്ഷം കൊടുത്തു കഴിഞ്ഞാൽ അത് ഇവിടെ തീരില്ല. ഈ ചെയ്ത ആളുകൾ, ഈ കൃത്യം ചെയ്തിട്ടുള്ള, ഈ മനുഷ്യത്വരഹിതമായിട്ടുള്ള ഈ കൃത്യം ചെയ്തിട്ടുള്ള ആളുകൾക്ക് തക്കതായിട്ടുള്ള ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ നമ്മളുടെ സർക്കാരിന് സാധിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള തെളിവുകളൊക്കെ പോലീസിനോട് ശേഖരിക്കാൻ പറയണം. അത്രയും പ്രൂഫായിട്ടുള്ള ഒരു കേസ് എഫ് ഐ ആർ വേണം അവർക്കെതിരെ ചാർജ് ചെയ്യാൻ വേണ്ടി. അങ്ങനെയാണെങ്കിൽ കോടതിയിൽ നിന്നും അവർ രക്ഷപ്പെടില്ല. അല്ലെങ്കിൽ അവർ വീണ്ടും കോടതിയിൽ നിന്ന് രക്ഷപ്പെട്ട് അവർ വീണ്ടും ഇതുപോലുള്ള ക്രൈംസ് ചെയ്യും. ഈ മുസ്ലിം വിരുദ്ധതയും ക്രിസ്ത്യൻ വിരുദ്ധതയും ഒക്കെ അറ്റ് പീക്കിലാണ് ഇപ്പോൾ കേരളത്തിലുമുള്ളത്. ഇന്ത്യയിൽ ആദ്യമേ അത് പീക്കിലാണ്, പക്ഷേ കേരളത്തിലും അത് പീക്കിലാണ്. അതാണ് വാളയാറിൽ സംഭവിച്ചിട്ടുള്ളത്. ഇനി അതുപോലത്തെ ഇൻസിഡൻസ് സംഭവിക്കാതിരിക്കട്ടെ. അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടി നാട്ടിലെ ഓരോ ആളുകളും ശ്രദ്ധയോടെ ഇരിക്കേണ്ടതുണ്ട്. അതുമാത്രമല്ല, നമ്മുടെ പോലീസ് ഫോഴ്സ്, നമ്മുടെ ഗവൺമെന്റ് ഒക്കെ എഫീഷ്യൻ്റ് ആയിട്ട് വർക്ക് ചെയ്തേ പറ്റൂ. ഇതുപോലുള്ള ഹെയ്റ്റ് സ്പീച്ച് ഒക്കെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾക്കെതിരെ ഉടൻ തന്നെ നടപടിയെടുക്കണം. ഈ നടപടി എടുക്കാൻ പറ്റാത്തതും അല്ലെങ്കിൽ നടപടി എടുക്കാത്തതും അതുപോലെ തക്കതായിട്ടുള്ള ശിക്ഷകൾ അവർക്ക് ലഭിക്കാത്തതുമാണ് ഇങ്ങനെയുള്ള പ്രവൃത്തികൾ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ മുഴുവനായിട്ടും അധികരിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രത്തോളം ഹെയ്റ്റ് സ്പീച്ച് പറയുന്നോ അവർക്ക് അത്രത്തോളം പുതിയ പുതിയ സ്ഥാനക്കയറ്റങ്ങൾ ലഭിക്കുന്നു എന്നുള്ളത് ഒരു സത്യമാണ്. അതിനു വേണ്ടിയിട്ടാണ് പലരും ആദ്യം കണ്ട വീഡിയോ കണ്ടില്ലേ, അയാൾ ഒരു ഹീറോ ആവാൻ ശ്രമിച്ചാണ് ആ വീഡിയോയിൽ. പക്ഷേ അയാൾ എന്താണ് ചെയ്യുന്നതെന്ന് അയാൾക്ക് പോലും അറിയില്ല. He's brain washed. Brain wash ചെയ്യപ്പെട്ട ഒരു വ്യക്തിയാണ് അയാൾ. അതുകൊണ്ട് തന്നെ അയാൾ ഹീറോ ആവാൻ വേണ്ടി എന്തും കാണിക്കും. അതിലൂടെ പുതിയ പുതിയ സ്ഥാനക്കയറ്റങ്ങൾ കിട്ടും. അത് നമ്മളുടെ ഇന്ത്യയിലുള്ള ഒരുപാട് പേരിൽ ഒരാളാണ്. ഇവനെ പോലത്തെ ആയിരക്കണക്കിന് ആളുകൾ ഇന്ത്യയിലുണ്ടാവും, കേരളത്തിലും ഇനിയുണ്ടാകും. അതുകൊണ്ട് എല്ലാവരും ജാഗ്രത പാലിക്കുക. ഹെയ്റ്റ് സ്പീച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പേരിൽ ഒരു നടപടിയും എടുക്കുന്നില്ല. അത് എടുക്കാത്തത് കൊണ്ടാണ് ഇവനെ പോലത്തെ ആളുകൾ ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.